Hi students, welcome to Competitive Cracker. എൻ്റെ പേര് അർജുൻ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് net commerce എക്സാമുമായി ബന്ധപ്പെട്ട ചില പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കഴിഞ്ഞ വർഷങ്ങൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അത് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുക, കൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. The time frame in which a study explore a situation or a problem is also called the. അതായത് ഒരു ഇപ്പോൾ നമ്മൾ റിസർച്ചിൻ്റെ ഭാഗമായിട്ടായിക്കോട്ടെ, ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം അതിനെ സംബന്ധിച്ചുള്ള സ്റ്റഡി നടത്തുന്ന ടൈം ഫ്രെയിം, അതിനെ നമ്മൾ എന്താണ് വിളിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: reference period, age, longitudinal, retrospective time. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ 1 ആണ്, റെഫറൻസ് പീരീഡ് എന്നുള്ളതാണ്. ആ റെഫറൻസ് പീരീഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു സമയപരിധിയാണ്, എത്ര സമയത്തിനുള്ളിലാണ് നമ്മൾ ആ സ്റ്റഡി നടത്തിയത് എന്നുള്ള ആ സമയപരിധിനെയാണ് നമ്മൾ റെഫറൻസ് പീരീഡ് എന്ന് പറയുന്നത്. ഇനി നോക്കാം രണ്ടാമത്തെ question. Rearrange the step followed in the evaluation and investment proposal using NPV method. NPV എന്താണെന്ന് നിങ്ങൾക്കറിയാം. നെറ്റ് എന്താണ് നെറ്റ് പ്രസന്റ് വാല്യൂ, അതാണ് NPV, net present value. അതായത് present value of cash inflow, present value of cash outflow, ഇതിന്റെ ഡിഫറൻസിനാണ് നെറ്റ് പ്രസന്റ് വാല്യൂ എന്ന് പറയുന്നത്. ആ മെത്തേഡ് പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലിനെ റീഅറേഞ്ച് ചെയ്യണം. അതിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് റീഅറേഞ്ച് ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കുക, ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യണം, ഫോർകാസ്റ്റിംഗ് the cash flow. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? Identifying and appropriate discount rate ഏതാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. അത് കഴിഞ്ഞ് ഏതാ വരിക? Calculate the present value of cash flow. അത് കഴിഞ്ഞ് ഏതാ വരിക? അത് കഴിഞ്ഞാൽ compute the net present value. അത് കഴിഞ്ഞാൽ rank the project as per NPV. അപ്പോൾ നെറ്റ് പ്രസന്റ് വാല്യൂ അനുസരിച്ച് നമ്മൾക്ക് നമ്മുടെ മുന്നിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രൊപ്പോസലിനെ റാങ്ക് ചെയ്യുക. അതുവരെയാണ് നമുക്ക് സ്റ്റെപ്പ് വരിക. സോ ഈ ഓപ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. അതാണ് ശരിയായിട്ടുള്ള അറേഞ്ച്മെന്റ് ഈ പ്രോസസ്സിന്റെ. മൂന്നാമത്തെ ചോദ്യം നോക്കാം. Arrange the time spend in administration in the increasing order by the following person. താഴെ പറയുന്ന ജോബ്, കുറച്ച് ജോബ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ജോബ്സിൽ ആർക്കാണ് കൂടുതൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഇൻഫ്ലുവൻസ് ഉള്ളത്, അത് ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു കമ്പനിയുടെ മൂന്നായിട്ട് തിരിക്കാം. ഏതാണ്? അഡ്മിനിസ്ട്രേഷൻ ലെവലുണ്ട്, മാനേജീരിയൽ ലെവലുണ്ട്, അതുപോലെ തന്നെ എക്സിക്യൂഷൻ ലെവലുണ്ട്. അതിൽ ഈ എംപ്ലോയീസ് എല്ലാം ഏത് ലെവലിൽ പെടുന്നു എന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രമാണ് നമുക്കിത് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യണം. അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഏറ്റവും കുറവ് ഇൻഫ്ലുവൻസ് ഉള്ളത് ആർക്കാണോ അയാൾ ആദ്യം വെക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം, ഇവിടെ ആരായിരിക്കും ആദ്യം വരിക? ആദ്യം വരിക സ്വാഭാവികമായിട്ടും ഫോർമാൻ ആയിരിക്കും. ഫോർമാൻ ആണ് ആദ്യം വരിക. അത് കഴിഞ്ഞിട്ട് ആര് വരും? അത് കഴിഞ്ഞാൽ വർക്ക് മാനേജർ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ആര് വരും? നമ്മുടെ ജനറൽ മാനേജർ വരും. അത് കഴിഞ്ഞാൽ പ്രസിഡന്റ് വരും. അത് കഴിഞ്ഞാൽ എന്ത് വരും? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വരും. ഈ രീതിയിലാണ് അഡ്മിനിസ്ട്രേഷന്റെ റെസ്പോൺസിബിലിറ്റി അനുസരിച്ച് ഇൻക്രീസിങ് ഓർഡറിൽ വരുന്നത്. സോ ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ എ ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഇനി നോക്കാം അടുത്തൊരു ചോദ്യം, നാലാമത്തെ ചോദ്യം. Which of the following common difficulties are faced in making decisions and implementing? താഴെ പറയുന്നതിൽ കോമൺ ആയിട്ടുള്ള ഡിഫിക്കൽട്ടീസ്, ഒരു ഡിസിഷൻ എടുക്കുന്നതിലും ആ ഡിസിഷൻ ബിസിനസിൻ്റെ ഉള്ളിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിലും മാനേജേഴ്സ് ഫേസ് ചെയ്യുന്ന, എന്താ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കാം. നോൺ ആക്ഷനബിൾ ഇൻഫോർമേഷൻ, അതൊരു ഡിഫിക്കൽട്ടിയാണ്. അതുപോലെ തന്നെ അൺസപ്പോർട്ടിങ് എൻവയോൺമെന്റ് ഒരു ഡിഫിക്കൽട്ടിയാണ്. ബിസിനസിന്റെ എൻവയോൺമെന്റ് ഈ ഡിസിഷന് അൺസപ്പോർട്ടീവാണ്. Easy acceptance of subordinates, subordinates നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ഈസിലി ആക്സെപ്റ്റ് ചെയ്യുന്നത് ഒരു പ്രശ്നമാണോ? അല്ല, ഒരു പ്രശ്നമല്ല, അതൊരു ബെനിഫിറ്റ് ആണ് നമുക്ക്. ഓക്കെ, അപ്പൊ ഇനി എന്താണ്? ഇൻഫറൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അതൊരു പ്രശ്നമാണ്. ഇൻകറക്റ്റ് ടൈമിംഗ്, അതൊരു പ്രശ്നമാണ്. സോ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക? ഇവിടെ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. കാരണം ഈസി അക്സെപ്റ്റൻസ് ഒരിക്കലും ഒരു ഡിഫിക്കൽട്ടി അല്ല, അതുകൊണ്ട് അത് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ ഉത്തരത്തിൽ വരും. ഓപ്ഷൻ സി ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, residential status in Indian Income Tax Act is determined for which one of the following? താഴെ പറയുന്നത് ഏത് ഇയർ ആണ് നമ്മൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നിർണ്ണയിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം ഇൻകം ടാക്സിൽ ഏതിലെ ആയിക്കോട്ടെ ഇൻകം ടാക്സ് കണക്കാക്കുക ഏത് ഇയറിലെയാണ്? പ്രീവിയസ് ഇയറിലെയാണ് അല്ലേ? പ്രീവിയസ് ഇയർ ഉണ്ട്, അസസ്മെന്റ് ഇയർ ഉണ്ട്. ഈ അസസ്മെന്റ് ഇയറിൽ നമ്മൾ എന്ത് ചെയ്യും? പ്രീവിയസ് ഇയറിലെ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യും. പ്രീവിയസ് ഇയറിൽ ആ വ്യക്തി റെസിഡന്റ് ആണോ നോൺ റെസിഡന്റ് ആണോ not only resident ആണോ, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ അനലൈസ് ചെയ്യും. സോ ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം പ്രീവിയസ് ഇയറിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അവരുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കാരണം പ്രീവിയസ് ഇയറിലെ ടാക്സ് ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി ആറാമത്തെ, arrange the following pricing strategies and other practices as per the life cycle of the new product of which no close substitute are available. So ഒരു പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റ് വന്നു, അതിന്റെ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ അല്ലേ എങ്ങനെയായിരിക്കും? നമുക്കറിയാം ഇൻട്രൊഡക്ഷൻ, ഗ്രോത്ത്, മെച്യൂരിറ്റി, ഡിക്ലൈൻ അല്ലേ? അപ്പൊ ഈ ഓരോ ഘട്ടത്തിലും നമ്മൾ അനുവർത്തിക്കേണ്ട പ്രൈസ് സ്ട്രാറ്റജീസിനെ അറേഞ്ച് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആ ചോദ്യത്തിന്റെ ഒരു ബ്രില്യൻസ് നോക്കി. നമ്മുടെ അടുത്ത് എന്തൊക്കെ നമുക്ക് അറിയണം? നമുക്ക് പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ ഏതൊക്കെയാണെന്ന് അറിയണം. ആ ഓരോ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ സ്റ്റേജിലും എങ്ങനെയാണ് പ്രൊഡക്റ്റിന്റെ സെയിൽ നടക്കുന്നത്, ഏത് രീതിയിലാണ് മാർക്കറ്റിൽ നമ്മുടെ പ്രൊഡക്റ്റ് വിറ്റഴിയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അത് ആ രീതിയിൽ വിറ്റ് പോകാനായിട്ട് ഏത് പ്രൈസിങ് സ്ട്രാറ്റജി നമ്മൾ ഉപയോഗിക്കണം എന്ന് നമുക്ക് മനസ്സിലാവണം. അതിനനുസരിച്ച് നമുക്ക് ഇതിൽ നിന്ന് സോർട്ട് ചെയ്യണം. അപ്പോൾ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഇൻട്രൊഡക്ഷൻ സ്റ്റേജിൽ ഏത് വരും? നമുക്ക് ഏത് പ്രൈസിംഗ് ആണ് വേണ്ടത്? സ്കിമ്മിങ് പ്രൈസിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. കാരണം എന്താ? വെരി സ്കിമ്മിങ് പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് അപ്പോൾ അറിയണം. എന്താണ്? ഏറ്റവും ലോ പ്രൈസ് ആദ്യം ഫിക്സ് ചെയ്യുക, എന്നിട്ട് ഗ്രാജുവലി കൂട്ടിക്കൊണ്ടുവരുന്ന പ്രൈസിങ് രീതിയാണ്. സോ സ്കിമ്മിങ് പ്രൈസ് ആണ് ആദ്യം ഫിക്സ് ചെയ്യേണ്ടത്. പിന്നെ ഇൻട്രൊഡക്ഷൻ ഗ്രോത്ത് സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം? ഗ്രാജുവലി പ്രൈസ് റൈസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഗ്രോത്ത് സ്റ്റേജിൽ. പിന്നെ എന്താണ്? മെച്യൂരിറ്റി സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? Product improvement and market segmentation നടത്തണം. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഗ്രാജുവലി പ്രൈസ് റെഡ്യൂസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ലാർജ് പ്രൈസ് കട്ട്, ഒട്ടും സെയിൽ വരാത്ത സാഹചര്യം വരുമ്പോൾ വളരെ രീതിയിൽ പ്രൈസ് കട്ട് ചെയ്യേണ്ടി വരും. സോ ഇത് അങ്ങനെ ഓരോ സ്റ്റേജിലും ഈ രീതിയിലായിരിക്കും നമ്മൾ പ്രൈസ് സ്ട്രാറ്റജീസ് ഇതിലെ ഓപ്ഷൻ അനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുക. സോ ഓപ്ഷൻ ഏതാണ്? ഡി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഇനി നോക്കാം 7. Tax audit is compulsory in the case of person carrying on profession and whose gross receipt exceeds which one of the following? ഇവിടെ നോക്കിയാൽ ടാക്സ് ഓഡിറ്റ് കമ്പൾസറി ആയിട്ടുള്ളത് ഇതിൽ എത്ര രൂപ എന്താണ് ക്യാഷ് ഗ്രോസ് റെസീപ്റ്റ് ആയിട്ട് വരുന്നത് എക്സീഡ് ചെയ്യുമ്പോഴാണ്. അതിൻ്റെ ഉത്തരം 50 lakhs ആണ്. 50 lakhs exceed ചെയ്യുമ്പോഴാണ് നമ്മൾ ടാക്സ് ഓഡിറ്റ് കമ്പൾസറി ആയിട്ട് വരുന്നത് in case of a person. ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ചോളം 50 ലക്ഷത്തിന് കൂടുതൽ എന്താണ് ഗ്രോസ് റെസിപ്റ്റ് വരുന്നുണ്ടെങ്കിൽ അയാൾ നിർബന്ധമായിട്ടും ടാക്സ് ഓഡിറ്റ് നടത്തിയിരിക്കണം. ഇനി അടുത്ത് പോകാം, എട്ടാമത്തെ ചോദ്യം. Arrange the following processes in a proper sequence to conduct scientific research. ഈ താഴെ പറയുന്ന പ്രോസസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് സീക്വൻസിൽ, സയന്റിഫിക് റിസർച്ചിന്റെ കറക്റ്റ് സീക്വൻസിലേക്ക് മാറ്റണം. അപ്പോൾ ഏത് റിസർച്ച് ആണെങ്കിലും നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യുക ആദ്യം ഒബ്സർവ് ചെയ്യുക എന്നുള്ളത്, ഒബ്സർവേഷൻ ഓഫ് ഫാക്ട്. അത് കഴിഞ്ഞാൽ എന്താണ്? ഒബ്സർവ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഇൻഡക്ഷൻ ചെയ്യും. അത് കഴിഞ്ഞാൽ ഡെവലപ്മെന്റ് ഓഫ് എക്സ്പ്ലനേഷൻസ് ചെയ്യും. അത് കഴിഞ്ഞാൽ മേക്കിംഗ് പ്രഡിക്ഷൻ ചെയ്യും. അത് കഴിഞ്ഞാൽ ടെസ്റ്റിംഗ് പ്രഡിക്ഷൻ ചെയ്യും. ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സയന്റിഫിക് റിസർച്ച് കണ്ടക്ട് ചെയ്യുക. സോ ഇതൊക്കെയാണ് അതിൻ്റെ പ്രിലിമിനറി ആയിട്ടുള്ള സ്റ്റെപ്പുകൾ. ഓപ്ഷൻ ബി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നോക്കാം ഒമ്പതാമത്തെ ചോദ്യം. What has been the primary motive of central banks raising interest rate in recent time? നമ്മുടെ സെൻട്രൽ ബാങ്ക് റീസെന്റ് ടൈമിൽ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാരണം എന്ത് എന്നുള്ളതാണ്. ഇവിടെ നോക്കാം. Gaining competitiveness, taming inflation, raising employment levels, currency depreciation. നോക്കിയേ, നമ്മുടെ ബാങ്കുകൾ, നമ്മുടെ ബാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ central bank interest rate, ഇപ്പോൾ റിപ്പോ റേറ്റ് ആയിക്കോട്ടെ, റിവേഴ്സ് റിപ്പോ, അതുപോലെ തന്നെ മറ്റ് റേറ്റുകൾ, ഇപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ട SLR, അങ്ങനെ ബാങ്ക് റേറ്റ്, അങ്ങനെയുള്ള പല റേറ്റുകളും കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മാർക്കറ്റിലുള്ള ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഇൻഫ്ലേഷൻ കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടും. ഇൻഫ്ലേഷൻ കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും. അങ്ങനെ നമ്മുടെ മാർക്കറ്റിലുള്ള ഇൻഫ്ലേഷനെ ടേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഓപ്ഷൻ നമ്മൾ ഈ interest rate central bank vary ചെയ്യുന്നത്. സോ ഓപ്ഷൻ ബി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അടുത്ത് നോക്കാം, 10-ാമത്തെ ചോദ്യം, which is the most appropriate mode of entry in international business to an enterprise with little experience of international market? നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക്, അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് നമ്മുടെ ബിസിനസ് ട്രേഡ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം ഏതെന്നുള്ളതാണ് ചോദ്യം. Acquisition, exporting, strategic alliance, joint venture. ഇതെല്ലാം എന്തിന്റെ ഭാഗമാണ്? ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ പേര് ഏറ്റവും എളുപ്പമുള്ളതായിട്ടുള്ള ഒരു രീതിയാണ് ഏത്? എക്സ്പോർട്ടിങ് എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് നിന്ന് പ്രൊഡക്റ്റുകൾ മറ്റു രാജ്യത്തേക്ക് കയറ്റി അയക്കുക. ഓക്കെ, സോ ഓപ്ഷൻ ബി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി 11 നോക്കാം. The examination of documentary evidence in supporting of transactions containing in the books of accounts is termed as which one of the following? നോക്കിയേ, നമ്മുടെ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ നമ്മൾ ട്രാൻസാക്ഷൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ ട്രാൻസാക്ഷനെ എവിഡൻസ് ആയിട്ടുള്ള എവിഡൻസുകൾ വെച്ചുകൊണ്ട്, ഇപ്പോൾ ഒരു ബില്ലുകളാവാം, വൗച്ചേഴ്സ് ആയിരിക്കാം, ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ ട്രാൻസാക്ഷൻ ശരിയാണെന്ന് ഉറപ്പുവരുത്തുന്ന ആ പ്രക്രിയനെ പറയുന്ന പേരാണ് എന്ത്? വൗച്ചിങ്. വൗച്ചിങ് ആണ് എന്ത് ചെയ്യുന്നത്? ഒരു ഓഡിറ്റർ അല്ലെങ്കിൽ അക്കൗണ്ടന്റ്, സാധാരണ ഓഡിറ്ററാണ് ചെയ്യുക. ഓഡിറ്റർ എന്ത് ചെയ്യും? എവിഡൻസുകൾ വെച്ചുകൊണ്ട്, ട്രാൻസാക്ഷൻ്റെ എവിഡൻസുകൾ വെച്ചുകൊണ്ട് നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിലെ ട്രാൻസാക്ഷൻ്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനെയാണ് വൗച്ചിങ് എന്ന് പറയുന്നത്. Option B. ഇനി അടുത്ത ചോദ്യം, the central bank can significantly influence the saving, investment and consumer spending in the economy through which one of the following policies? താഴെ പറയുന്ന ഏത് പോളിസീസ് ആണ് സെൻട്രൽ ബാങ്ക് ഉപയോഗിക്കുന്നത് എന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എക്കണോമിയിലെ സ്പെൻഡിങ് കൺട്രോൾ ചെയ്യാൻ, അതായത് മാർക്കറ്റിലുള്ള മണിയുടെ അളവ് കൺട്രോൾ ചെയ്യാൻ, ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് സെൻട്രൽ ബാങ്ക് ഉപയോഗിക്കുന്ന പോളിസിയുടെ പേര് എന്താണ്? അതിൻ്റെ പേര് മോണിറ്ററി പോളിസീസ് ആണ്. ഓക്കെ, ഫിസിക്കൽ പോളിസീസ് എന്താ? ഇതേ പർപ്പസിന് വേണ്ടി തന്നെ ഗവൺമെന്റ് ഉപയോഗിക്കുന്ന പോളിസിനെയാണ് ഫിസിക്കൽ പോളിസീസ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് സെൻട്രൽ ബാങ്ക് ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാൻ, മാർക്കറ്റിലെ മണി ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന പോളിസിയാണ് മോണിറ്ററി പോളിസി എന്ന് പറയാം. സോ അത് ഈ ഫിസിക്കൽ പോളിസിയും മോണിറ്ററി പോളിസിയും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർത്ത് വെക്കാൻ RBI എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സെൻട്രൽ ബാങ്ക് ആണ് RBI. അവരെന്താ ചെയ്യുന്നത്? അവർ മണി പ്രൊഡ്യൂസ് ചെയ്യുന്നവരാണ്. സോ മണി റിലേറ്റഡ് ആണ് monetary, money, monetary policy RBI, fiscal policy government, അങ്ങനെ രീതിയിൽ ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ശ്രമിച്ചത്. ഇനിയും കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.